ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പൊടിപ്പിക്കണത് ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണം. 40 രൂപേൻ്റെത് ഒരാഴ്ച മുന്നേ പൊടിപ്പിച്ചതും ഉണ്ട് കേട്ടോ. ജുവൽ വെറൈറ്റി ഉണ്ട്. ആ ജുവൽ വെറൈറ്റി ചട്ടിയിൽ പൊടിപ്പിച്ചിട്ട് ഒരാഴ്ച അയക്കണം കേട്ടോ. ബാക്കി കുറച്ച് ഇന്ന് പൊടിപ്പിക്കുകയാണ്. പിന്നെ ആ വെരിഗേറ്റഡ് ലീഫിൽ വരുന്നത് നല്ല പീച്ച് കളറാണ്. അതും തൈ ഒരാഴ്ചയായിട്ട് ഞാൻ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ 40 രൂപക്ക് എത്രത്തോളം നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നറിയില്ല, അത്രത്തോളം ഞാനിങ്ങനെ മാറ്റി മാറ്റി നടുകയാണ്. അപ്പോൾ ഇതാണ് വെരിഗേറ്റഡ് ലീഫിൽ പീച്ച് കളർ. ഇതിൻ്റെ പൂക്കളാരെങ്കിലും ഇതിൻ്റെ ചെടീൻ്റെ പേരറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ട്. ഒരുപാട് ഞാൻ പിടിപ്പിക്കുന്നുണ്ട്. മണ്ണിന് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും ഞാൻ ആ ടയറിൻ്റെ ചട്ടിയിലൊക്കെ ആക്കിയിട്ടും പ്ലാസ്റ്റിക് ചട്ടിയിലും കവറിലൊക്കെ ആയിട്ട് ഒരുപാട് ഇങ്ങനെ കുത്തി വെക്കുന്നുണ്ട്. ഇതൊക്കെ ഒരാഴ്ച ആയിക്കണം. ബാക്കി ഇന്നും കുറച്ച് ഇങ്ങനെ നോമ്പല്ല, അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഞാനിങ്ങനെ കുത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം നമുക്ക് പിടിക്കുമെന്നുള്ളത് പറയാൻ പറ്റൂലല്ലോ. ഇപ്പം മാത്രം പിടിപ്പിക്കുക. നമുക്ക് സെയിലിനായിട്ട് പുറത്തുനിന്ന് വന്ന പ്ലാന്റാണ് ഇത്. റൂബി റെഡാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇപ്പോൾ നമ്മളെ നോമ്പിൻ്റെ 2-3 ദിവസം മുന്നേ വന്നതാണ്. എന്നാലും 15 ദിവസമായിട്ടുണ്ടാവും. നല്ല ലീഫോട് കൂടി തന്നെ നല്ല കരുത്തായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തൈ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. 300 രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് വില കേട്ടോ. നോമ്പ് കഴിഞ്ഞിട്ടാണ് പ്ലാന്റ് ചെയ്യാൻ അയക്കുള്ളൂ. അപ്പോൾ ഇതിന് ചെടി എത്രത്തോളം വളരും അത്രത്തോളം വളർന്നാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരണ്ടേ. ഇത് GOLDEN RAO ആണ് കേട്ടോ. GOLDEN RAO ഇന്നലെ വന്ന പ്ലാന്റാണ്. അതിപ്പോൾ ഞാൻ ഇന്നലെ ഇന്നും കൂടായിട്ട് നട്ട് വെച്ചിക്കണ്. ഇതിൻ്റെ തൈൻ്റെ വില 320. ഇതും തന്നെ പിടിച്ച് നല്ല ലീഫായിട്ടാണ് ചെടി ഞാൻ അയച്ചു തരുള്ളൂ കേട്ടോ. ചിലപ്പോൾ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഇതേപോലെ അയച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്കും കിട്ടൂല, എനിക്കും കിട്ടൂല, പൈസ വെറുതെ പോവും. അതുകൊണ്ടാണ് ഞാൻ ചെടി നട്ട് വളർത്തിയിട്ടാണ് പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. നമുക്ക് വരുമ്പോൾ പ്ലാന്റ് ഇതേപോലെ ഇക്കാരം കേട്ടോ. അടുത്തത് ബ്രസർ റെഡാണ്. ഇത് വന്നിട്ട് ഒരു 15 ദിവസത്തേക്കാണ്. മാഷാ അല്ലാ, നല്ല ലീഫോട് കൂടി നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. അപ്പോൾ ആർക്കും വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്യുക. ഇതൊക്കെ പുറത്തുനിന്ന് വന്ന പ്ലാന്റുകളാണ്. അപ്പം ബ്രസർ റെഡിൻ്റെ വില 300 രൂപ കേട്ടോ. അപ്പം ഗോൾഡൻ റാവുവിൻ്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കയറിയിട്ട് പറഞ്ഞാൽ മതി, മെസ്സേജ് ചെയ്താൽ മതി. 320 രൂപയാണ് ഗോൾഡൻ റാവുവിൻ്റെ വില കേട്ടോ. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന പ്ലാന്റാട്ടാ. പിന്നെ അടർണയാണ് ഈ കാണുന്ന ഫ്ലവറിങ്. അടർണ ഒരുപാട് ആൾക്കാർ റെഡ് ഉണ്ടോയെന്ന് വെച്ചാൽ റെഡല്ല, ഈ കാണുന്ന കളറാണ് കേട്ടോ. അതൊക്കെയാണ് അടർണൻ്റെ പൂക്കൾ. വിരിയുമ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഇക്കാരം, പിന്നെ എല്ലാ കളറും കൂടെ മിക്സ് ആയിട്ടേക്കാരം. ഇത് GOLDEN RAO. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.